ഇതെന്താ പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു പരിപാടി എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ? തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞാൻ ജ്യൂസ് അടിക്കാനാണ് പോണത്. തുടക്കത്തിൽ എൻ്റെ പ്രഹസനമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു വലിയ സംഭവമൊക്കെ ചെയ്യാൻ പോണ പോലെയാണ്. ഇന്ന് Barath നോമ്പായിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പദ്ധതികളൊക്കെ ഞാൻ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 5:30 ടൈമായി. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്താണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്, നമ്മൾ കണക്ക് കൂട്ടിയ പോലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒന്നും തിന്നാൻ കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടുള്ള പൈനാപ്പിൾ അങ്ങോട്ട് മേടിച്ചിട്ടാണ്. അപ്പം പൈനാപ്പിൾ മേടിച്ചു. പിന്നെ നമ്മൾ ചെറിയൊരു പിസ്സ കണ്ടപ്പോൾ പിന്നെ പിസ്സയും വാങ്ങി. ഒരൊറ്റ പീസ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം അതും കൂടി വാങ്ങിയിട്ടാ. അങ്ങനെ നമ്മളിപ്പോൾ പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. കത്തിക്ക് വലിയ മൂർച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടാണ് കേട്ടോ ചെത്തണത്. ഒരു പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം മാത്രം മതി കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പകുതി ഭാഗം ഞാൻ എടുത്തു വെച്ചു. പിന്നെ അതിൻ്റെ സെൻറ്ററത്തെ പീസൊക്കെ കളഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങളെല്ലാവരും കളയാറുണ്ടോ? ചിലർ കളയാറുണ്ടാവില്ല തോന്നുന്നുണ്ട്. ഞാനൊക്കെ അത് കളയുകയാണെങ്കിൽ എടുത്ത് കഴിക്കാറാണ് പതിവ്. പിന്നെ നോമ്പായാലും നമുക്ക് തിന്നാനും പറ്റില്ലല്ലോ, അപ്പോൾ പിന്നെ അത് കളഞ്ഞിട്ടാ. ആസ് യൂഷ്വൽ നമ്മൾ എങ്ങനെയാണോ എല്ലാവരും ജ്യൂസ് അടിക്കുന്നത് അതേപോലെ തന്നെയാണ് ഞാനും ജ്യൂസ് അടിക്കണത്. അതായത് പൈനാപ്പിൾ ചെത്തിയിലേക്ക് നമ്മൾ ഷുഗറും അതുപോലെ തന്നെ വാട്ടറും ആഡ് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുക തന്നെ. പിന്നെ ഇപ്പോൾ ഇതിൽ എക്സ്ട്രാ എന്തെങ്കിലും കലാപരിപാടികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാത്തിനും വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈമാണ് ഗൈസ്. അപ്പോൾ ടൈം ഒട്ടുമില്ല. അപ്പോൾ ഇത് ചെയ്യണ സമയത്ത് തന്നെ 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഈ പൈനാപ്പിളിൽ ഷുഗറും വാട്ടറും ഒക്കെ ആഡ് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകളിലൊന്നും വെക്കാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നില്ല. ആദ്യത്തെ കള്ളി മുഴുവൻ എൻ്റെ കേക്കിൻ്റെ ഐറ്റംസാണ്. പിന്നെ രണ്ടാമത്തെ കള്ളി മാവ്, പിന്നെ മൂന്നാമത്തെ കള്ളിയിലാണ് സ്പേസ് കിട്ടിയത്, അവിടെ കയറ്റി വെച്ചു. ജ്യൂസ് നമ്മൾ നോമ്പ് തുറക്കണതിന് തൊട്ട് മുന്നിട്ട് അടിക്കാൻ പോണത്. പിന്നെ ആ ഒരു ടൈം വരെ ഫ്രിഡ്ജിൽ കിടന്നോട്ടെ വിചാരിച്ച് അത് ഫ്രിഡ്ജിൽ വെച്ച് നേരെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ എൻ്റെ ഉമ്മ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ട് എനിക്ക് ഉണ്ടാക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉമ്മാനോട് പറഞ്ഞതാണ് ഉമ്മ തന്നെ ഉണ്ടാക്കിക്കോ എന്നൊക്കെ പറഞ്ഞാട്ടാ. പക്ഷേ ഉമ്മാക്ക് എന്തോ എൻ്റെ ചിക്കൻ കറി അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നത്, എന്ത് സുഖിപ്പിക്കലാണാവോ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയുടെ പണികളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു 1/2 കിലോ ചിക്കനാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ 3 സബോളയാണ്. അപ്പം അത് നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണ വരെ ഇങ്ങനെ ഹീറ്റൊന്ന് മീഡിയം മോഡിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വഴന്ന് കിട്ടുമെന്ന് വേണ്ട കേട്ടോ, നമുക്ക് കുക്കറിലല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതെൻ്റെ പരിപാടിയല്ല കേട്ടോ, അത് ഉമ്മാൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ നോക്കിയതല്ല കേട്ടോ. അങ്ങനെ സവോള ഒന്ന് വഴന്ന് കിട്ടിയപ്പോൾ പിന്നെ ഞാനതിലേക്ക് നേരെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടിയിട്ട് അരച്ചിട്ടുള്ള പേസ്റ്റാണ് ചേർക്കണത്. അപ്പം ചിലവരൊക്കെ അതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാവും ചേർക്കുന്നുണ്ടാവുക. അപ്പം ഞാനെപ്പോഴും ഒരുമിച്ച് അരച്ചിട്ടാണ് കേട്ടോ ചേർക്കാറുള്ളത്. പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്യണതിൻ്റെ ഇടയിൽ എന്നെ ഒരാൾ ഇൻട്രപ്റ്റ് ചെയ്യണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഉമ്മ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു കേട്ടോ. അപ്പം എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പം ഞാനൊരു 1/2 ടീസ്പൂൺ കൂടി ഇട്ടു.
അങ്ങനെ മുളക് കൂടിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ശേഷം ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിക്ക് കുറച്ച് പ്രാധാന്യം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ ചിക്കൻ കറിയുടെ ഒരു കേസിൽ. അതായത് ഒരു 5 ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഇട്ടു, വെള്ളം അത്യാവശ്യത്തിന് ഒഴിച്ച് കൊടുത്തു. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നോമ്പായതുകൊണ്ട് എൻ്റെ ഒരു അളവിൽ ഉപ്പിട്ടു. പിന്നെ നമ്മൾ കറിവേപ്പിലിട്ടിട്ട് പിന്നെ അങ്ങനെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് പിന്നെ അടച്ചു വെക്കലാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നോമ്പ് തുറക്കണ ഒരു ടൈം ഇങ്ങനെ അടുത്ത് വന്നിട്ട് അപ്പോൾ വേഗം പോയിട്ട് ഞാൻ ജ്യൂസ് അടിച്ചു. ജ്യൂസ് ഒഴിക്കണേക്കാട്ടി മുമ്പ് തന്നെ നമ്മളിവിടെ ടേബിളിൽ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് സെറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിലൊരു പിസ്സ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ പിസ്സേനെ ഞാൻ 56 കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതല്ല കേട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ വേറെ പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു പിസ്സ എടുക്കണമെന്നുണ്ട്, പിന്നെ ആ പിസ്സ വാങ്ങിയതാണ്. പിന്നെ അയാൻക്കൊരു ഉഴുന്നുവടയും വാങ്ങിയിട്ടുണ്ട്. അയാന് ഉഴുന്നുവടയും പരിപ്പുവടയുടെ ഒക്കെ ഫാനാണ് കേട്ടോ. പിന്നെ നമ്മൾ കാരക്കയും പിന്നെ കുറച്ച് മുന്തിരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം കാരക്ക കൊണ്ട് അയാനിതാ നോമ്പ് തുറക്കുകയാണ്. അപ്പം ഞാനും ഇതാ നോമ്പ് തുറക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പ് ബറാത്ത് നോമ്പ് തുറന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് പത്തിരി പണിക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മ അവിടെ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതായി ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പത്തിരി ചുടുന്ന പത്തിരിയൊക്കെ എൻ്റെ പ്ലേറ്റിൽ തന്നെയാണ് ഞാൻ തട്ടിയിടുന്നത്. അയാനാണെങ്കിൽ നോമ്പ് തുറന്നു നേരെ ട്യൂഷനിക്ക് ഓടിട്ടോ. പിന്നെ ഞാനിങ്ങനെ ഇതാ പത്തിരി ചുട്ടിട്ട് എൻ്റെ പ്ലേറ്റിൽ തന്നെ ഫസ്റ്റ് ഇട്ടിട്ട് ഞാൻ ഇതാ പത്തിരി തീറ്റ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇട്ടുപോരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.